ഹായ് ഹലോ, എന്തൊക്കെയുണ്ട്? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് കുക്കിംഗ് വ്ലോഗായിട്ടാണ് കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തിയാണ് കേട്ടോ രാത്രിയിലേക്ക്. കൂടെ കുറച്ച് ദോശമാവിരിപ്പുണ്ട്, അതും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതിന് കറിയായിട്ട് എന്തുണ്ടാക്കണം എന്നുള്ള കൂലങ്കഷമായ ചർച്ചയിൽ അവസാനം തീരുമാനിച്ച് കുറേ വെണ്ടയ്ക്ക ഇരിക്കുന്നുണ്ട് വീട്ടിൽ. അപ്പോൾ അത് വെച്ചിട്ട് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഒരു മസാല ഉണ്ടാക്കാമെന്നും വിചാരിച്ചു. അതിന് ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ട എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടാണ് ഞാൻ വഴറ്റുന്നത്. അങ്ങനെ വഴറ്റിയെടുത്ത ഈ പരുവാവുന്ന സമയത്ത് നമ്മളിത് വേറൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. ഇനി അതേ ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ചെറിയ ജീരകവും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് കൂടി ഇട്ടോളൂ കേട്ടോ. തക്കാളി നന്നായിട്ട് മിക്സിയിൽ അരച്ചിട്ട് ഇതാ പേസ്റ്റ് പോലെയാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് പച്ചമണം മാറുന്ന വരെ കുക്ക് ചെയ്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി കേട്ടോ. നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ചേർത്തോളൂ. പിന്നെ കുറച്ച് ഗരം മസാലയും അതുപോലെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ട് പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു മസാല പരുവത്തിലേക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇനി തിളപ്പിച്ചെടുത്തിരിക്കുന്ന ഈ ഒരു മസാലയിലേക്ക് ഞാൻ ദാ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ചും കൂടെ വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പോൾ ദാ കറി ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് കുറച്ചും കൂടെ ഒരു ഫ്ലേവർ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടാൻ വേണ്ടി പോകുന്നത് കസൂരി മേത്തിയാണ് കേട്ടോ. അത് കുറച്ചിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കൂടെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മണമാണ്, അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇത് ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. എന്നെ പോലെ ഇതാ രണ്ട് വിധത്തിൽ ദോശ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടോ? ഇപ്പോൾ ദാ ഇന്ന് രാത്രിയിലേക്ക് ദോശയും ചപ്പാത്തിയും ഒക്കെ ഉണ്ട്. ദാ ഇതുപോലെ ദോശ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ ദോശമാവ് ഇങ്ങനെ ഒഴിച്ചിട്ട് ചെറിയൊരു ടിഫിൻ ബോക്സും വെച്ചിട്ട് ഇതുപോലെ പരത്തി എടുത്തിട്ട് നല്ല ക്രിസ്പി ദോശ ഉണ്ടാക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഈവനിങ് cooking vlog ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കൂടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒപ്പം തന്നെ ദാ അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്തതായിട്ട് ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ this is Pratheeksha signing off from Tasty Travel Diaries.